മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ യുഎസിൽ നിന്ന് ദില്ലിയിൽ എത്തിച്ചത് ഗൾഫ് സ്ട്രീം G550 എന്ന ചാർട്ടേഡ് ബിസിനസ് ജെറ്റിൽ. ഒരുപാട് പ്രത്യേകതകൾ, സവിശേഷതകൾ ഒക്കെയുള്ള വളരെ കൗതുകം നിറഞ്ഞ ഒരു വിമാനം തന്നെയാണ് ഗൾഫ് സ്ട്രീം G550. 2013-ലാണ് ഈ ഗൾഫ് സ്ട്രീം G550 വിമാനം നിർമ്മിക്കപ്പെട്ടത്. ഈ വിമാനത്തിൽ 19 യാത്രക്കാർക്ക് വരെ യാത്ര ചെയ്യാനാകും. ഇതൊരു ആഡംബര വിമാനമാണ്. ആഡംബരത്തിന് പേരുകേട്ട വിമാനമാണ്. 9 ദിവാൻ സീറ്റുകളും 6 കിടക്കകളുമുള്ള വിമാനമാണിത്. സാറ്റലൈറ്റ് ഫോൺ, വയർലെസ് ഇന്റർനെറ്റ് സൗകര്യങ്ങളും ജെറ്റിലുണ്ട്. 51,000 അടി ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഗൾഫ് സ്ട്രീം G550 വിമാനത്തിന് ഒരു തവണ ഇന്ധനം നിറച്ചാൽ 12,500 കിലോമീറ്റർ വരെ തടസ്സമില്ലാതെ പറക്കാനാകും. അമേരിക്കയിലെ വെർജീനിയ ആസ്ഥാനമായുള്ള ജനറൽ ഡൈനാമിക്സിന്റെ ഉടമസ്ഥതയിലുള്ള ഗൾഫ് സ്ട്രീം എയ്റോസ്പേസ് ആണ് ഈ വിമാനത്തിന്റെ നിർമ്മാതാക്കൾ. 6600 നോട്ടിക്കൽ മൈൽ വരെ വിമാനത്തിന് പറക്കാനാവും. വിമാനത്തിൽ 19 പേർക്ക് വരെ സഞ്ചരിക്കാനാവും. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. 925 കിലോമീറ്റർ വരെയാണ് പരമാവധി വേഗം. ലോകത്തിലെ ഏറ്റവും വേഗമുള്ള ലോങ് റേഞ്ച് പ്രൈവറ്റ് ജെറ്റാണ് ഇത് എന്നാണ് ഗൾഫ് സ്ട്രീം അവകാശപ്പെടുന്നത്. 2014-ലാണ് വിമാനം ആദ്യമായി പ്രദർശിപ്പിച്ചത്. ആദ്യ ഉടമയ്ക്ക് ലഭിച്ചത് 2019-ൽ. ഇതുവരെ 100-ലധികം വിമാനങ്ങൾ വിറ്റിട്ടുണ്ട്. ജോർജിയയിലെ സാവനയിൽ നിന്ന് ജനീവയിലേക്ക് 7.21 മണിക്കൂർ കൊണ്ട് പറന്ന് റെക്കോർഡിട്ടിട്ടുണ്ട് ഈ വിമാനം. ന്യൂയോർക്കിൽ നിന്ന് ദുബായിലേക്കും ലണ്ടനിൽ നിന്ന് ബീജിംഗ് വരെയും ലോസ് ആഞ്ചലസിൽ നിന്ന് ഷാങ്ഹായ് വരെയും നിർത്താതെ പറക്കാനാകും ഈ അത്യാഡംബര വിമാനത്തിന്. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ 815 GA എന്ന എഞ്ചിനാണ് ഈ ജെറ്റിൽ ഉപയോഗിക്കുന്നത്. 15,680 LBS thrust നൽകും ഓരോ എഞ്ചിനും. പറന്നുയരാൻ 5700 അടി റൺവേയും ലാൻഡ് ചെയ്യാൻ 3100 അടി റൺവേയും വേണം. 51,000 അടി ഉയരത്തിൽ വരെ പറക്കാനാകും. 94,600 LBS ഭാരം വരെ വഹിച്ചുകൊണ്ട് പറന്നുയരാനും 76,800 LBS ഭാരം വരെ വഹിച്ചുകൊണ്ട് ലാൻഡ് ചെയ്യാനും വിമാനത്തിന് സാധിക്കും. ബിസിനസ് പ്രൈവറ്റ് ജെറ്റ് ഫ്ലൈറ്റുകളിൽ ഏറ്റവും നിശബ്ദമായ ക്യാബിനാണ് വിമാനത്തിന് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ആഡംബരത്തിൽ മാത്രമല്ല സുരക്ഷയിലും ഈ വിമാനം ഏറെ മുന്നിലാണ്. ഏറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഗൾഫ് സ്ട്രീം സിമിട്രി ഫ്ലൈറ്റ് ഡക്കാണ് വിമാനത്തിന്. ലോ വിസിബിലിറ്റിയിലും ലാൻഡ് ചെയ്യാൻ പറ്റുന്ന എൻഹാൻസ്ഡ് ഫ്ലൈറ്റ് വിഷൻ സിസ്റ്റവും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പം ലാൻഡ് ചെയ്യാൻ സാധിക്കും. 19 പേർക്ക് വരെ ഇരുന്ന് യാത്ര ചെയ്യാനും 10 പേർക്ക് വരെ കിടക്കാനും പറ്റും. ഗൾഫ് സ്ട്രീം സിഗ്നേച്ചർ ഓവൽ ഷേപ്പ് വിൻഡോകൾ 14 എണ്ണമുണ്ട് വിമാനത്തിന്. 96.1 അടി നീളവും 25.3 അടി ഉയരവുമുണ്ട്. 94.2 അടിയാണ് ചിറകുവിരിവ്. ഇന്റീരിയറിലെ നീളം 51.2 അടിയും വീതി 7.6 അടിയും ഉയരം 6.2 അടിയും. ഏകദേശം 500 കോടി രൂപ വരെയാണ് വിമാനത്തിന് വില. 11 മണിക്കൂറോളം ബുക്കാറസ്റ്റിൽ തുടർന്ന ശേഷമാണ് വിമാനം ദില്ലി ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ റൊമാനിയ പ്രാദേശിക സമയം 6:15 ഇന്ത്യൻ സമയം രാവിലെ 8:45 പുറപ്പെട്ട വിമാനം കനത്ത സുരക്ഷയ്ക്ക് നടുവിൽ ദില്ലിയിലെ പാലം സൈനിക വിമാനത്താവളത്തിൽ ഇറങ്ങി. വിയന്ന ആസ്ഥാനമായുള്ള ചാർട്ടേഡ് സർവീസ് സ്ഥാപനത്തിൽ നിന്ന് വാടകയ്ക്കെടുക്കുകയായിരുന്നു വിമാനം. ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്ന് അമേരിക്കൻ പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 2:15 ഇന്ത്യൻ സമയം രാവിലെ 11:45 പുറപ്പെട്ട വിമാനം ആദ്യ റൊമേനിയൻ തലസ്ഥാനമായ ബുക്കാറസ്റ്റിൽ ഇറക്കുകയായിരുന്നു.
അതേസമയം തഹാവൂർ റാണയ്ക്ക് നൽകിയിരിക്കുന്നത് NIAയുടെ സുരക്ഷയുള്ള സെൽ. 12 പേർക്ക് മാത്രം കാണാൻ അനുവാദമുള്ളതാണ്. ഒരു ചോദ്യം ചെയ്യൽ സെൽ തയ്യാറാക്കിയിട്ടുണ്ട്. അന്വേഷണവുമായി ബന്ധപ്പെട്ട 12 അംഗങ്ങൾക്ക് മാത്രമേ ഈ സെല്ലിലേക്ക് പ്രവേശനമുള്ളൂ. അതിൽ DG NIA Sadanand Date, IG Ashish Batra, DIG Jaroy എന്നിവരും ഉൾപ്പെടുന്നു. മറ്റാരെങ്കിലും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവർക്ക് മുൻകൂർ അനുമതി ആവശ്യമാണ്. ചോദ്യം ചെയ്യലിനിടെ 26/11 മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകൾ റാണയ്ക്ക് കാണിച്ചു കൊടുക്കുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. റെക്കോർഡ് ചെയ്ത ശബ്ദ സാമ്പിളുകൾ, ഫോട്ടോകൾ, വീഡിയോകൾ, ഇമെയിലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. News desk Karma News.